Hi dears, welcome back to my channel. ഇന്നത്തെ നമ്മളുടെ വീഡിയോ മലബാറിന്റെ സ്പെഷ്യൽ സ്നാക്കായ പെട്ടിപ്പത്തലിന്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്, വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഉണ്ടല്ലോ, നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവരെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. അതുപോലെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും മറക്കരുത്. അതിനായിട്ട് ആദ്യത ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്ത ചിക്കനിലേക്ക് ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നങ്ങ് മസാല പരട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചൂടായിട്ടുള്ള വെളിച്ചെണ്ണയിലേക്ക് നമുക്കിതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അധികം മൊരിച്ചെടുക്കണ്ട, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു 250 ഗ്രാം ചിക്കനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചെറിയ പീസായിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തിട്ട് വേണം ഇങ്ങനെ മസാല പരട്ടിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനിതൊന്ന് തിരിച്ച് മറിച്ച് വിട്ടൊന്ന് അങ്ങ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമുക്കൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന്റെ ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് പൾസ് മോഡിലിട്ടിട്ട് ഒന്ന് അങ്ങ് പൊടിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അങ്ങ് പൊടിഞ്ഞു പോവണ്ട കേട്ടോ. അപ്പോൾ അതാ ഇനി നമുക്കതിന്റെ ഫില്ലിങ് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 മീഡിയം സൈസ് സവാള, വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്നങ്ങ് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് ഒന്നങ്ങ് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ ഒന്ന് അങ്ങ് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടിയായിട്ട് അരിഞ്ഞാലും മതി, ഇനിയിപ്പോൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് പേസ്റ്റ് ആക്കിയിട്ടാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിന്റെ ആ റോസ് സ്മെല്ല് മാറുന്ന വരെ ഒന്ന് അങ്ങ് വഴറ്റിയെടുക്കുക. ഇനി നമുക്കതിലേക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് അധികം അങ്ങ് ചേർക്കണ്ട, കാരണം ഇതിൽ കുരുമുളകിന്റെ പൊടിയും അതുപോലെ നമ്മൾ ചിക്കൻ മസാല പുരട്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരുപാട് പച്ചമുളക് വേണ്ട. എരിവില്ലാത്തതാണെങ്കിൽ ഒരു രണ്ടെണ്ണം, എരിവുള്ള പച്ചമുളകാണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനിയിപ്പോൾ ദാ നന്നായിട്ട് തന്നെ ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇനി നല്ല സ്പൈസി ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് വാട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കനില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒരു 1-2 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നാണ്ട് അടച്ച് വെച്ച് കൊടുക്കുക. ഇതെല്ലാം കൂടി ഒന്നങ്ങ് ആവി കയറിയിട്ട് വരട്ടെ, മിക്സായിട്ട് കിട്ടട്ടെ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതേ ഒരു 2 മിനിറ്റ് മതി, മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ദാ ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മളെ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്തുണ്ടല്ലോ ഞാനിതിലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ തന്നെ കുറച്ച് കുരുമുളകിന്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടെ ഒന്ന് അങ്ങ് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതുണ്ടല്ലോ വീണ്ടും ഒന്ന് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 1 മിനിറ്റ് ഒന്ന് അങ്ങ് അടച്ച് വെച്ച് കൊടുത്താൽ നമ്മുടെ ഫില്ലിംഗ് റെഡി ആയിട്ടാണ്. ഇനി ഇത് ചൂടാറിയിട്ട് വരുമ്പോഴത്തേക്കും നമുക്കുണ്ടല്ലോ ഈ പെട്ടിപ്പത്തിൽ ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ട് ഇതാ ഞാൻ അരക്കപ്പ് അളവിൽ മൈദ, കാൽ കപ്പ് അളവിൽ ഗോതമ്പ് പൊടി, അതുപോലെ 1 ടീസ്പൂൺ അളവിൽ റവയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ ഒരു റേഷ്യോയിൽ തന്നെ നിങ്ങൾ എടുക്കണം കേട്ടോ. ഒരു കപ്പാണ് നിങ്ങൾ മൈദ എടുക്കുന്നത് വെച്ചാൽ അരക്കപ്പ് ഗോതമ്പ് മാവ്, അതുപോലെ കാൽ കപ്പ് അളവിൽ റവയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ഞാനിപ്പോൾ കുറച്ച് ആളേ ഉള്ളൂ ഇവിടെ, അതുകൊണ്ട് കുറച്ച് മാവേ കുഴച്ചെടുക്കുന്നുള്ളൂ കേട്ടോ. ഞാനിതൊരു ഫുഡ് പ്രോസസ്സറിലാണ് കുഴച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് കൈവച്ച് കുഴച്ചാലും അതുപോലെ മിക്സിയുടെ ജാറിലിട്ട് വേണേൽ അങ്ങനെയും കുഴക്കാം. ഇനിയുണ്ടല്ലോ നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് സാധാ വെള്ളം ചേർത്തിട്ട് നമുക്കിതിനെ ഒന്നങ്ങ് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ മാവ് ഇവിടെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ചെറിയൊരു ബോളാക്കി എടുത്തിട്ട് ഒന്നങ്ങ് പരത്തിയെടുക്കാം കേട്ടോ. വലിയ വട്ടത്തിൽ പരത്തുമൊന്നും വേണ്ട. പിന്നെ അതുപോലെ തന്നെ ഇത് നല്ല കനത്തിലായി പോവരുത് കേട്ടോ പരത്തുന്നത്. അപ്പം നമ്മളുടെ ഈ ഒരു പെട്ടിപ്പത്തിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അങ്ങനെ കണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല, ഭയങ്കര കട്ടിയായിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതേ ഞാനിപ്പോൾ പരത്തിയിട്ടുള്ള ഈ ഒരു കനത്തിൽ വേണം പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ അതാ ഞാൻ 2 പത്തിരി ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മളുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചില്ലേ, ആ ഫില്ലിങ് വെച്ച് കൊടുത്തതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് മുട്ട പുഴുങ്ങിയെടുത്തിട്ട് അതിൽ നിന്നൊരു പകുതി ഒരു മുട്ട പുഴുങ്ങിയിട്ട് അതിനെ ഹാഫാക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. അത് ഇതിൽ വെച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് മറ്റേ പത്തിരി വെച്ചിട്ട് ഒന്നങ്ങ് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ടുണ്ടല്ലോ സൈഡൊക്കെ ഒന്നങ്ങ് പ്രസ് ചെയ്തെടുത്തതിൻ്റെ ശേഷം നമുക്കിതിനെ സ്ക്വയർ ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പോൾ അത് ഒരു കത്തിയോ അല്ലെങ്കിൽ പിസ്സ കട്ടറോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്നങ്ങ് കട്ട് ചെയ്തെടുക്കുക. സ്ക്വയർ ഷേപ്പിൽ തന്നെ ആവണം കേട്ടോ. എന്നിട്ട് നമ്മൾ സമൂസയൊക്കെ ലോക്ക് ചെയ്തെടുക്കില്ലേ, അതുപോലെ ഇങ്ങനെ ഒന്ന് ചുരുട്ടിയെടുത്തെടുക്കുക. അല്ലെങ്കിൽ ഫോർക്ക് വെച്ചിട്ട് ഒന്നിങ്ങനെ സൈഡ് അറ്റം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ലോക്ക് ചെയ്തെടുക്കുമ്പോഴാണ് ഇതിനൊരു ഭംഗി കൂടുതൽ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ലോക്ക് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഈ സൈഡ് ഒന്ന് വിരൽ വെച്ചിട്ട് ഒന്ന് അങ്ങ് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ വേണം ലോക്ക് ചെയ്തെടുക്കാനാണ്. അങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് പ്രത്യേകിച്ച് പെട്ടിപ്പത്തലിന് നല്ലൊരു ഭംഗി ഉണ്ടാവുക കേട്ടോ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അല്ലാതെ ഫോർക്ക് വെച്ച് ചെയ്തെടുത്താലും മതി, ഇങ്ങനെ ചെയ്യാൻ അറിയാത്തവർക്ക്. അപ്പോൾ ദാ നമ്മുടെ പെട്ടിപ്പത്തിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാതും അങ്ങ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പത്തിരി പരത്തുന്ന അതുപോലെ തന്നെ ഇങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു പെട്ടിപ്പത്തിൽ ഉണ്ടാക്കാനായിട്ട്. എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ്റെ ഫില്ലിങ്ങും അതുപോലെ മുട്ടയൊക്കെ വെച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ക്രിസ്പിയാണ് ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതാ ഒരെണ്ണം കൂടെ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടൊന്ന് കാണിച്ചു തരുന്നുണ്ട്. നേരത്തെ പോലെ നമ്മൾ 2 പത്തിരി പരത്തിയെടുത്തതിൻ്റെ ശേഷം ഫില്ലിങ് വെച്ച് കൊടുത്ത് മുട്ടയുടെ ഹാഫും വെച്ച് കൊടുത്ത് ഒരു കത്തി വെച്ചിട്ട് സൈഡ് നാലും ഒന്ന് കട്ട് ചെയ്തെടുത്ത് സ്ക്വയർ ഷേപ്പാക്കി ഒന്ന് വിരലുകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതുപോലെ നമുക്ക് ഒന്നങ്ങ് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഫോർക്ക് വെച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ലോക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ സംഭവം എല്ലാതും ഞാനിതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ആകെ 4 എണ്ണേ ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇത് ഒരെണ്ണം കഴിച്ചാൽ തന്നെ വയറ് ഫില്ലാവും. പിന്നെ ബാക്കിയുള്ള സ്നാക്കൊക്കെ ഒന്നിച്ചാവുമ്പോൾ ഒരെണ്ണം മതി. ഇനി നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് തിരിച്ചു മറിച്ചു വിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് എല്ലാതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഓരോന്നോരോന്നായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പെട്ടിപ്പത്തിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ ചീനച്ചട്ടി വെച്ച് കൊടുത്ത് അതിലേക്ക് എണ്ണ ഒരുപാട് ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക ഒന്നിച്ചിട്ടോ. ഇതിപ്പോൾ ഇവിടെ ആകെ 4 എണ്ണയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണയാണ് ഒഴിച്ചു കൊടുത്തത് ഓരോന്ന് ഫ്രൈ ചെയ്തെടുക്കാനും വേണ്ടിയിട്ട്.
അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മൾ സൂപ്പർ ടേസ്റ്റി pettippathal ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. പിന്നെ തീർച്ചയായിട്ടും ഇത് ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.